കാലിൻ്റെ പെരുവിരലിന് വേദന, ആ വേദന പിന്നീട് കാലിൻ്റെ ഉപ്പൂറ്റിക്ക്, കാലിൻ്റെ കുഴയ്ക്ക്, അങ്ങനെ മറ്റ് സന്ധികളെയൊക്കെ ബാധിക്കുന്ന സമയത്ത് നമ്മളൊരു ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ഡോക്ടർ ആദ്യം തന്നെ പറയാറുണ്ട് യൂറിക് ആസിഡിൻ്റെ ലെവൽ ഒന്ന് നോക്കിയിട്ട് വരാൻ. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പല ആൾക്കാരിലും ഇന്ന് ഉയർന്ന യൂറിക് ആസിഡിൻ്റെ ലെവൽ രക്തത്തിൽ കാണാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് യൂറിക് ആസിഡ് ഉയർന്നു നിൽക്കുന്നതിനെ ഒരു പരിധി വരെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാകുന്ന ചേഞ്ചസിലൂടെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നത് നോക്കാം. അതിനായിട്ടുള്ള മൂന്ന് ടിപ്സുകൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ doctor Priya, Q N B health കെയറിലെ medical ഓഫീസറാണ്. അപ്പം നമ്മൾ ഈ ഒരു മൂന്ന് ടിപ്പിലൂടെ യൂറിക് ആസിഡിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാൻ നോക്കുന്നതിന് മുമ്പ് എന്താണ് യൂറിക് ആസിഡ് എന്ന് നോക്കാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്, കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജമുണ്ട്, അതുപോലെ തന്നെ കൊഴുപ്പും അടങ്ങിയിട്ടുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുണ്ടാകുന്ന പ്രോട്ടീനെ വിഘടിച്ച് അല്ലെങ്കിൽ ദഹിച്ച് അത് നമ്മൾ കൺവേർട്ട് ചെയ്ത് പ്യൂരിൻ എന്ന് പറയുന്ന ഒരു കമ്പോണൻ്റ് ആയിട്ട് മാറുന്നുണ്ട്. ഈ പ്യൂരിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആയിട്ട് ഉണ്ടാകുന്ന നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു കോമ്പൗണ്ടാണ് യൂറിക് ആസിഡ് എന്ന് പറയുന്നത്. ഈ യൂറിക് ആസിഡ് ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ആൻറ്റി ഓക്സിഡന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസ് മൂലമുണ്ടാകുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുന്ന വസ്തു. അപ്പോൾ ഒരു പരിധി വരെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന ഒരു വസ്തുവാണ് യൂറിക് ആസിഡ്. പക്ഷേ ഒരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ രക്തത്തിൽ അമിതമായിട്ട് യൂറിക് ആസിഡ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മുടെ കാലിൻ്റെ പെരുവിരലിലാണ് ചിലപ്പോൾ തുടക്കത്തിൽ അടിക്കുക, അല്ലെങ്കിൽ മെയിനായിട്ട് ചെറിയ ജോയിൻസിനെയാണ് ബാധിക്കുക. ഈ ഒരു യൂറിക് ആസിഡ് കൂടിക്കൂടി നിന്ന് അത് ചേർന്നൊരു ക്രിസ്റ്റലായിട്ട് മാറും. ഈ ഒരു ക്രിസ്റ്റലുകൾ പല സന്ധികളിൽ പോയി അടിക്കാൻ തുടങ്ങും. സന്ധികളിൽ അടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് രാവിലെയൊക്കെ എണീക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഉറക്കത്തിൽ നമ്മൾ നടന്നു പോകുന്നതിനിടയിലൊക്കെ പെട്ടെന്ന് കാലൊരു അതികഠിനമായൊരു വേദന. യൂറിക് ആസിഡിൻ്റെ പെയിൻ സാധാരണ മറ്റ് സന്ധി വേദനകളിൽ നിന്നും അധികമായിട്ടാണ് പ്രസന്റ് ചെയ്യാറ്. കാരണം അത് പെട്ടെന്നുണ്ടാകുന്ന ഒരു പെയിൻ ആയിരിക്കും, ഭയങ്കര തീവ്രമായിട്ടുള്ളൊരു വേദനയായിരിക്കും. ആ ഒരു ടൈമിൽ പെയിനൊക്കെ വരുമ്പോൾ മിക്ക ആൾക്കാരും ചെയ്യുന്നത് അപ്പോൾ ഒരു കാര്യമല്ലേ, അല്ലെങ്കിൽ അപ്പത്തെ ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ട് പെയിൻ കില്ലേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യും. ചിലപ്പോൾ നമ്മൾ രാവിലെ സ്റ്റെപ്പ് ഇറങ്ങി ജോലിക്ക് പോകുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലായി. അപ്പോൾ നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളൊക്കെ ഒന്നും ഒരു മുടക്കം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ വേഗം പെയിൻ കില്ലേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യും. നമ്മൾ ആ ഒരു പെയിൻ കില്ലർ കഴിക്കും, നമുക്ക് പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടും. പിന്നെ നമ്മൾ ആ ഒരു കാര്യത്തിനെ അങ്ങ് വിടും. പിന്നീട് അത് അടുത്ത ഒരു കുറച്ച് പീരീഡ് കഴിയുമ്പോൾ വീണ്ടും പ്രസൻറ്റ് ചെയ്യാൻ തുടങ്ങും. അതായത് ചിലപ്പോൾ ഒരു തവണ വന്നു, ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോൾ വീണ്ടും ഈ ഒരു പെയിൻ വരും, അപ്പോഴും പെയിൻ കില്ലറിനെ ഡിപ്പെൻഡ് ചെയ്യും. ഇത് അഞ്ചാറ് മാസം കഴിഞ്ഞ് വന്ന വേദന പിന്നീട് ഇത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ മൂന്നോ നാലോ മാസം കൂടുമ്പോൾ വേദന വരാൻ തുടങ്ങും. പിന്നീട് അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം കൊണ്ട് വരും. വീണ്ടും അത് നാലാഴ്ചയിൽ നിന്ന് മൂന്നാഴ്ചയാവും, രണ്ടാഴ്ചയാവും, ഒരാഴ്ചയാവും. അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വേദന വരാൻ തുടങ്ങും. അടുപ്പിച്ചടുപ്പിച്ച് വേദന വരുമ്പോഴായിരിക്കും നമ്മളൊരു ഡോക്ടറെ കാണാൻ പോവുക. ഡോക്ടറെ കാണുന്ന സമയത്ത് ഡോക്ടർ പറയും നിങ്ങൾക്കൊന്ന് യൂറിക് ആസിഡ് ലെവൽ അല്ലെങ്കിൽ രക്തത്തിലെ യൂറിക് ആസിഡിന്റെ ലെവൽ ഒന്ന് നോക്കിയിട്ട് വരാൻ പറയും. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് മിക്ക ആൾക്കാരിലും ഉയർന്ന യൂറിക് ആസിഡ് ലെവൽ കാണാറുണ്ട്. അപ്പോഴായിരിക്കും നമ്മൾ എന്നോ തുടങ്ങിയ ഒരു വേദനയുടെ അടിസ്ഥാന കാരണം ഈ ഉയർന്ന യൂറിക് ആസിഡ് ലെവലായിരിക്കും. അപ്പം ഞാൻ ഈ ഒരു എക്സാമ്പിൾ ആദ്യമേ പറയാനുള്ളൊരു കാരണം, നമ്മളിങ്ങനെ വേദന വരുന്ന സമയത്ത് ഒരു പെയിൻ കില്ലേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യാതെ മാക്സിമം ആദ്യം തന്നെ ഒരു ഡോക്ടറെ കാണുകയാണെങ്കിൽ ചിലപ്പോൾ ഡോക്ടറുടെ സഹായത്തോടെ നമുക്കിത് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റും. ഈ കാലിലെ ജോയിന്റുകളിലോ അല്ലെങ്കിൽ കയ്യിലെ വിരലിലോ അടിയുന്നത് മാത്രമല്ല, ഈ യൂറിക് ആസിഡിന്റെ ക്രിസ്റ്റലുകൾ നമ്മുടെ കിഡ്നിയിൽ അടിയാൻ കാരണമാകും. കിഡ്നിയിൽ അടിച്ചു കഴിഞ്ഞാൽ അത് കിഡ്നിയിൽ സ്റ്റോൺ ആയിട്ട് മാറും. മൂത്രത്തിൽ കല്ല് എന്ന് പറയുന്ന പ്രസന്റേഷനിൽ നമുക്ക് അതിൻ്റെതായ മറ്റ് ബുദ്ധിമുട്ടുകളിലോട്ട് പോകും. മൂത്രം കണ്ടിന്യൂസ് ആയിട്ട് പോകാതെ വരിക, മൂത്രം ഒഴിക്കുമ്പോൾ വേദന വരിക, അല്ലെങ്കിൽ കിഡ്നി സ്റ്റോണുമായി ബന്ധപ്പെട്ട് ഇടയിലിടയിൽ മൂത്രത്തിൽ പഴുപ്പ് പ്രസന്റ് ചെയ്യുക, ഇങ്ങനത്തെ പല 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 പ്രശ്നങ്ങളോട്ട് പോകും. അപ്പോൾ നമ്മൾ അതും ട്രീറ്റ് ചെയ്യാതിരുന്നാൽ അത് കിഡ്നി ഫെയിലിയറിലോട്ട് പോകും. അതോടൊപ്പം തന്നെ നമ്മൾ പെയിൻ കില്ലറോട് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവിടെയും ഒരു കിഡ്നി ഡാമേജ് പെട്ടെന്ന് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ബേസിക് ആയിട്ട് ഇത്രയും ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്ന സമയത്ത് എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കാണുക, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ബാക്കി ഇൻവെസ്റ്റിഗേഷൻസിനൊക്കെ പോവുക. അതോടൊപ്പം തന്നെ നമ്മൾ കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. നമ്മൾ ട്രീറ്റ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ നമ്മുടെ മറ്റ് ജോയിൻസിനെ ബാധിക്കും. ജോയിൻസിനെ ബാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ ഒരു ഡിപ്പോസിഷൻ കൂടിക്കൊണ്ടേയിരിക്കും. കൂടി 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 ഒരു ടെന്നീസ് ബോളിൻ്റെ സൈസിലൊക്കെ ചില ആൾക്കാരൊക്കെ കൈയുടെ മുട്ടിൻ്റെ ബാക്കിലൊക്കെ ആയിട്ട് നമുക്ക് കാണാം ഒരു മുഴ പോലെ നിൽക്കുന്നു. ഈ ഒരു വലിയ എൻലാർജ് അല്ലെങ്കിൽ ഒരു ബോൾ സൈസിലോട്ട് മാറുന്ന ഈ ഒരു കണ്ടീഷൻ നമ്മൾ ടോഫൈ എന്ന് പറയും. അല്ലെങ്കിൽ ഇതും ഈ ഒരു യൂറിക് ആസിഡിൻ്റെ ക്രിസ്റ്റൽസ് ഡിപ്പോസിഷൻ മൂലമുണ്ടായത് വേണം. ഈ ഒരു ടോഫൈയുടെ മുകളിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടാക്കി അവിടെ ഒരു അൾസർ പ്രസൻറ്റേഷൻ ഒക്കെ കാണിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇങ്ങനെ ഒരു കോംപ്ലിക്കേഷനോട് പോകുന്നതിനേക്കാൾ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് നമ്മൾ തുടക്കത്തിലേ അങ്ങ് ചികിത്സിക്കുന്നതായിരിക്കും. അപ്പൊ എന്തുകൊണ്ടാണ് ഈ യൂറിക് ആസിഡ് രക്തത്തിൽ കൂടുന്നതെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ ഒരു കാരണത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് നമ്മുടെ ജീവിതശൈലി തന്നെയാണ്. അമിതവണ്ണവും യാതൊരുവിധ വ്യായാമവും ഇല്ലാത്തൊരു ലൈഫ് സ്റ്റൈലാണ്. അമിതവണ്ണം വരുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളിൽ നിന്നും അതുപോലെ തന്നെ പ്രോട്ടീൻ്റെ മെറ്റബോളിസം നടക്കുന്നുണ്ട്. അപ്പോൾ ഓരോ കോശങ്ങളിൽ നിന്നും നല്ല വണ്ണമുള്ള ഒരാളാണെങ്കിൽ അന്നുണ്ടാ പണ്ടുണ്ടായിരുന്നതിനേക്കാളും അമിതമായിട്ട് പ്രോട്ടീൻ്റെ മെറ്റബോളിസം നടക്കുന്നത്. കാരണം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഡി എൻ എയുടെ റിപ്പയറും ഓരോ കോശങ്ങൾ നശിക്കുമ്പോൾ അതിലുണ്ടാകുന്ന പ്രോട്ടീൻ വേസ്റ്റും എല്ലാം കൂടി ചെല്ലുമ്പോൾ ഒരുപാട് പ്രോട്ടീൻ ശരീരത്തിലാവും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പ്രോട്ടീൻ കൂടുമ്പോൾ അത് പ്യൂരിൻ കൺവേർഷൻ ഉണ്ടാവുകയും യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂടും. ഇത് മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലും പ്രോട്ടീൻ്റെ അളവ് കൂടുതൽ. പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ എല്ലാ പ്രോട്ടീനും അതിൽ ഉൾപ്പെടില്ല. പ്യൂരിൻ്റെ അളവ് കൂടുതലുള്ള പ്രോട്ടീൻ, പ്യൂരിൻ്റെ അളവ് കൂടുതലുള്ള പ്രോട്ടീൻ എന്ന് പറയുന്നത് കൂടുതലായിട്ടും റെഡ് മീറ്റ് ആണ്. പോത്തിറച്ചി, പന്നിയിറച്ചി, താറാവിറച്ചി ഇവയിലൊക്കെ പ്യൂരിൻ്റെ അളവ് കൂടുതലാണ്. ഇനി പയറുവർഗ്ഗങ്ങളും കണ്ടിന്യൂസ് ആയിട്ട് ഇലക്കറികൾ സ്ഥിരമായിട്ട് കഴിക്കുന്നത്, ഇലക്കറികൾ വളരെ നല്ലതാണ്, പക്ഷെ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആൾക്കാർക്കും ഈ യൂറിക് ആസിഡ് ലെവൽ കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. കൂടുതൽ യൂറിക് ആസിഡ് ആൾക്കാർ നമ്മൾ നോക്കും റെഡ് മീറ്റ് ഒഴിവാക്കാൻ പറഞ്ഞാൽ, പക്ഷെ വെജിറ്റേറിയൻസിലും കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടോപ്പിക്കിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്ന് പറയുന്ന ഒരു കമ്പോണൻറ്റ് നമ്മുടെ ശരീരത്തിൽ അധികമായി എത്തുന്നതും നമുക്ക് പ്യൂരിൻ പ്രൊഡക്ഷൻ കൂടാനും യൂറിക് ആസിഡ് പ്രൊഡക്ഷൻ കൂടാനും കാരണമാവുന്നുണ്ട്. അതായത് നമ്മൾ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ ബേക്കറി അല്ലെങ്കിൽ pastry, cakes, cookies, soft drinks ഇവയിലെല്ലാത്തിലും അടങ്ങിയിട്ടുണ്ട്. ഫ്രക്ടോസിന്റെ കൺവേർഷൻ മാറിയിട്ട് അതും യൂറിക് ആസിഡ് പ്രൊഡക്ഷനിലോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് ഈ അധികം മധുരമുള്ള ഡ്രിങ്ക്സ് അല്ലെങ്കിൽ ഭക്ഷണങ്ങളോ കഴിവതും ഒഴിവാക്കുക. ഇനി ചെറിയ മത്സ്യങ്ങൾ, മത്തി, അയലയൊക്കെ നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കിട്ടാൻ വേണ്ടി നമ്മൾ സ്ഥിരമായി കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇത് അധികമായി കഴിഞ്ഞാലും യൂറിക് ആസിഡിന്റെ ലെവൽ കൂടും. ഒരു മിതമായ രീതിയിൽ കൺട്രോൾ ചെയ്ത് വേണം എല്ലാം തന്നെ കഴിക്കാൻ. ഇനി അമിതമായിട്ട് ഓർഗൻ മീറ്റ് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അമിതമായിട്ട് ഓർഗൻ മീറ്റ് എന്ന് പറയുമ്പം ഇപ്പൊ കോഴിയുടെയോ പോത്തിൻ്റെയൊക്കെ ലിവർ മാത്രമായിട്ട് കുക്ക് ചെയ്ത് കഴിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ പാർട്സുകൾ മാത്രമായിട്ട് കുക്ക് ചെയ്ത് കഴിക്കുന്ന ആൾക്കാർക്കും യൂറിക് ആസിഡ് ലെവൽ വളരെയധികമായി പോകാൻ ചാൻസ് കൂടുതലാണ്.
ഇനി നമ്മൾ അടുത്തൊരു കാരണം നോക്കുകയാണെങ്കിൽ പ്രീ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർ, പ്രമേഹ രോഗ സാധ്യതയുള്ള ആൾക്കാർ, ഫാറ്റി ലിവറുള്ള ആൾക്കാർ, ഇവരെല്ലാവർക്കും ഒരു യൂറിക് ആസിഡിൻ്റെ ഒരു ടെൻഡൻസി കൂടുതലായിരിക്കും. ഇനി ചില മെഡിസിൻസ് ഒക്കെ കഴിക്കുമ്പോൾ, കിഡ്നി മെഡിസിൻസോ ഹാർട്ട് മെഡിസിൻസോ ഒക്കെ കഴിക്കുന്ന ആൾക്കാരിൽ അതിൻ്റെ ഭാഗമായിട്ട് യൂറിക് ആസിഡ് ലെവൽ കൂടുതലായിരിക്കും. നല്ല രീതിയിൽ വെള്ളം കുടിക്കാത്ത ആൾക്കാരാണെങ്കിൽ യൂറിക് ആസിഡ് എന്ന് പറയുന്ന ഒരു കമ്പോണൻറ്റ് നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് എടുത്തു കഴിഞ്ഞാൽ ബാക്കി എഴുപത് ശതമാനം മൂത്രത്തിലൂടെയും മുപ്പത് ശതമാനം മലത്തിലൂടെയും പുറത്തേക്ക് പുറന്തള്ളുന്നതാണ്. നമ്മൾ നല്ല രീതിയിൽ വെള്ളം കുടിച്ചില്ലെങ്കിൽ യൂറിക് ആസിഡ് മൂത്രത്തിലൂടെ പുറത്ത് പോവാതെ വരികയും അതുമൂലം നമുക്ക് യൂറിക് ആസിഡ് ലെവൽ ശരീരത്തിൽ കൂടാൻ കാരണമാകും. അപ്പോൾ ഈ യൂറിക് ആസിഡിനെ നമ്മൾ വേണ്ട രീതിയിൽ ശ്രദ്ധിച്ച് ട്രീറ്റ് ചെയ്യാതെ പക്ഷം ഈ യൂറിക് ആസിഡിന്റെ ക്രിസ്റ്റൽസ് നമ്മുടെ രക്തക്കുഴലിന്റെ ഉള്ളിലുള്ള ലെയറായിട്ടുള്ള എൻഡോതീലിയത്തിൽ പോയി അടിയാനും അവിടെ അത് നശിപ്പിക്കാനും അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന നമുക്ക് രക്തക്കുഴലിൽ കറക്റ്റായിട്ട് രക്തയോട്ടം ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മറ്റ് പല കോംപ്ലിക്കേഷൻസിലോട്ട് പോകാം. നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങൾക്കും ഓരോ അവയവങ്ങൾക്കും വേണ്ട രീതിയിൽ ഓക്സിജനോ ന്യൂട്രിയൻസോ കിട്ടാതെ വരും. അങ്ങനെ വരുന്ന സമയത്ത് പല പല രീതിയിലുള്ള പല പല പ്രസൻറ്റേഷനായിട്ടായിരിക്കും പ്രസൻറ്റ് ചെയ്യുക. പുരുഷന്മാരുടെ കേസിലാണെങ്കിൽ ഉദ്ധാരണക്കുറവ് അല്ലെങ്കിൽ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ പോലുള്ള കേസസ് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. അതിനൊരു ബേസിക് കാരണവും യൂറിക് ആസിഡ് ശരീരത്തിൽ കൂടുതലാണ്. ഇനി അത് മാത്രമല്ല, നമുക്ക് സ്ട്രോക്ക് പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ മറ്റ് പല രോഗങ്ങളിലേക്കും പോകും. ഇതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിൽ മൂത്രത്തിൽ കല്ല് വരാനുള്ള ചാൻസ് കൂടും. അപ്പോൾ നമ്മൾ വേണ്ട രീതിയിൽ ട്രീറ്റ് ചെയ്യാത്ത പക്ഷം ഒരുപാട് കോംപ്ലിക്കേഷനിലോട്ട് പോകുന്ന ഒരു കണ്ടീഷനാണ്. നമുക്ക് എങ്ങനെ നമ്മുടെ ലൈഫ് സ്റ്റൈലിലെ മൂന്ന് ചേഞ്ചസിലൂടെ ഈ യൂറിക് ആസിഡ് ലെവൽ കുറച്ചുകൊണ്ട് വരാമെന്ന് നോക്കാം. ഒന്നാമതായി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. അതായത് ആവശ്യത്തിന് വെള്ളം കുടിക്കുക. ഒരു ഇരുപത്തിയഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ എന്ന കണക്കെ നമ്മൾ നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ച് വെള്ളം കാൽക്കുലേറ്റ് ചെയ്ത് കുടിക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ നമ്മൾ രാവിലെ എണീക്കുന്ന സമയം മുതൽ ഒരു ആദ്യത്തെ ഒരു പത്ത് മണിക്കൂർ ഒരു മണിക്കൂറിൽ ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ വെള്ളം വെച്ച് കുടിക്കുകയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ അളവ് കൃത്യമായിട്ട് അച്ചീവ് ചെയ്യും. അത് കഴിഞ്ഞൊരു ആദ്യത്തെ പത്ത് മണിക്കൂറിന് ശേഷം നമ്മുടെ കിഡ്നിയുടെ ഫംഗ്ഷൻസിൻ്റെ ഒരു എഫിഷ്യൻസി കുറച്ച് കുറയും. അപ്പം നമ്മൾ ആ ഇരുന്നൂറ്റി നാൽപ്പത് എന്നുള്ളത് നൂറ്റമ്പത് എം എൽ ആക്കി മാറ്റുക. അപ്പോൾ അങ്ങനെ ഒരു ചിട്ടയോടുകൂടി നിങ്ങൾ സ്ഥിരമായിട്ട് വെള്ളം കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഈ യൂറിക് ആസിഡിൻ്റെ പ്രശ്നം ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും. ഇനി രണ്ടാമതായിട്ട് നമ്മുടെ ഡയറ്റിലാണ് ശ്രദ്ധിക്കേണ്ടത്. ഡയറ്റിൽ ഞാൻ ആദ്യമേ പറഞ്ഞു ഈ കാരണങ്ങളിൽ തന്നെ എന്തൊക്കെ കഴിച്ചാലാണ് യൂറിക് ആസിഡ് കൂടുന്നത്. ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. അതായത് റെഡ് മീറ്റിൻ്റെ ഉപയോഗം ഒഴിവാക്കുക, കുറച്ചുകൊണ്ട് വരിക. നമ്മൾ സ്ഥിരമായി കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ പതിയെ അത് കുറച്ചുകൊണ്ട് വരിക. കുറച്ചുകൊണ്ട് വന്ന് നമുക്ക് മാക്സിമം അത് മാസത്തിലോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ ഒരു തവണയോ ആ ഒരു രീതിയിലോട്ട് കൊണ്ടുവരാൻ നോക്കുക. ഓർഗൺ മീറ്റ് കംപ്ലീറ്റ്ലി നിർത്താൻ നോക്കുക. മത്തി, അയല പോലെയുള്ള മത്സ്യങ്ങളൊക്കെ കഴിക്കുന്നവർ അതിൻ്റെ ഉപയോഗം ഒന്ന് നിയന്ത്രിച്ച് കഴിക്കാൻ വേണ്ടി നോക്കുക. എന്നും അടുപ്പിച്ച് ഇലക്കറികൾ വെച്ച് കുക്ക് ചെയ്ത് കഴിക്കേണ്ട കാര്യമില്ല. ആവശ്യത്തിന് മാറി എല്ലാ ഫുഡും മാറി മാറി കുക്ക് ചെയ്ത് കഴിക്കാൻ വേണ്ടി നോക്കുക. ഒരു ഫുഡ് തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാതിരിക്കാൻ നോക്കുക. അപ്പം തന്നെ ഒരു പരിധി വരെ നമുക്ക് അമിതമായിട്ട് ഈ പ്രോട്ടീനൊന്നും എത്തുന്നത് തടയാൻ പറ്റും. ഇനി ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് അല്ലെങ്കിൽ അധികം മധുരമുള്ള ഭക്ഷണങ്ങളോ പാനീയങ്ങളോ നിങ്ങൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. ബിയർ അല്ലെങ്കിൽ ബിവറേജസിൻ്റെ ഉപയോഗം നിർത്തുക. പുകവലി, മദ്യപാനം പോലെയുള്ള ശീലം ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. പുകവലിക്കുന്നൊക്കെ സമയത്ത് അല്ലെങ്കിൽ മദ്യപാനം പോലെയുള്ള ശീലം ഉണ്ടെങ്കിലൊക്കെ നമ്മുടെ ശരീരത്തിൽ അമിതമായി എത്തുന്ന ഈ ഒരു യൂറിക് ആസിഡിനെ നിന്ന് പുറത്തേക്ക് നല്ല രീതിയിൽ പുറന്തള്ളി കളയാനുള്ള കപ്പാസിറ്റി നമ്മുടെ ശരീരത്തിന് ഉണ്ടാവില്ല. ഇതൊക്കെ യൂറിക് ആസിഡ് കൂടും. അപ്പോൾ ഈ ഒരു ശീലങ്ങളൊക്കെ നിങ്ങൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. അപ്പോൾ എന്താണ് കഴിക്കേണ്ടത്?
അപ്പം ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ള ഒരു വസ്തുവാണ് പ്രോട്ടീൻ. അപ്പം ഇനി എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാം, എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാം എന്ന് നോക്കുമ്പോൾ നമുക്ക് മുട്ട കഴിക്കാം, പാൽ കഴിക്കാം. കാരണം പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിന് അത്യാവശ്യം വേണ്ട ഒന്നാണ്. അപ്പം മുട്ടയും പാലും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇനി അതോടൊപ്പം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഈ ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ യൂറിക് ആസിഡിന്റെ ക്രിസ്റ്റൽസിനെയൊക്കെ പുറത്തേക്ക് പുറന്തള്ളാൻ വേണ്ടി നമുക്ക് ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതായ ഭക്ഷണങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. അതിനൊന്നാമതായിട്ട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ചെറിയാണ്. നമ്മൾ സിറപ്പിലൊക്കെ അല്ലെങ്കിൽ ഷുഗർ സിറപ്പിലിട്ട ചെറിയല്ല, നമ്മുടെ നാടൻ ചെറിപ്പഴങ്ങൾ കഴിക്കുന്ന ഒരു ദിവസം ഒരു പത്തെണ്ണമൊക്കെ കഴിക്കുന്നത് അത്രയും നല്ലതായിട്ട് വരുന്നത്. അങ്ങനെ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. അത് നമുക്കൊരു പരിധിവരെ യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ് പുറത്തേക്ക് പുറന്തള്ളിക്കളയാൻ വേണ്ടി സഹായിക്കും. ഇനി ഇതോടൊപ്പം തന്നെ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ വേണ്ടി ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതിനായിട്ട് നട്ട്സ് സ്ഥിരമായിട്ട് ഡിപ്പെൻഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. അമിതമായി പോവാതെ നമ്മളൊരു കൺട്രോൾ ലെവലിൽ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇനി ഇതോടൊപ്പം തന്നെ പ്രോബയോട്ടിക്സ് നല്ല രീതിയിൽ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. നമ്മുടെ ഗട്ടിൻ്റെ ഹെൽത്ത് ഓക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള യൂറിക് ആസിഡൊക്കെ അബ്സോർബ് ചെയ്ത് ബാക്കി യൂറിക് ആസിഡ് മൂത്രത്തിലൂടെയും മലത്തിലൂടെയും പുറത്തേക്ക് പുറന്തള്ളാൻ വേണ്ടി സഹായിക്കും. അതുകൊണ്ട് പുളിയില്ലാത്ത തൈര് ദിവസവും നമ്മുടെ ഉച്ചക്കത്തെ ഭക്ഷണത്തിന് ശേഷം ഒരു അര ഗ്ലാസ്സെങ്കിലും നിങ്ങൾ കഴിക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ അതുവഴി നമുക്കൊരു പരിധിവരെ യൂറിക് ആസിഡിൻ്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. മൂന്നാമത്തെ പോയിന്റ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ വരുത്തേണ്ട മാറ്റം വ്യായാമമാണ്. ഈ സെഡൻഡറി ലൈഫ് സ്റ്റൈലൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ജോലിക്ക് മാത്രം പോവുക, അല്ലെങ്കിൽ വീട്ടിൽ വന്നിരിക്കുക, അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈലൊക്കെയാണ് നിങ്ങൾക്കെങ്കിൽ ഇന്ന് തൊട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഈ വ്യായാമം കൂടി ഇൻക്ലൂഡ് ചെയ്യുക. ദിവസം ഒരു അരമണിക്കൂറെങ്കിലും വ്യായാമത്തിനായിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് നടക്കാൻ പോകുന്നതാവാം, ജോഗിങ് ആവാം, അങ്ങനെ ഏത് തരത്തിലുള്ള വ്യായാമത്തിലും ഏർപ്പെടാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ ഹാർട്ട് റേറ്റ് കുറച്ച് കൂടുന്ന രീതിയിലുള്ള വ്യായാമങ്ങളാണ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുക. അതായത് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നമുക്ക് ഫാറ്റിനെ ബേൺ ചെയ്യാനും ശരീരഭാരം കുറയ്ക്കാനും പറ്റും. ഒരു പത്ത് ശതമാനം ശരീരഭാരം നിങ്ങൾ കുറച്ചുകൊണ്ട് വരികയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് യൂറിക് ആസിഡ് ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഇനി ഇത് മാത്രമല്ല, നമുക്കിപ്പം വ്യായാമത്തിനൊന്നും തീരെ സമയം കിട്ടുന്നില്ല എന്ന് പറയുന്നവരാണെങ്കിൽ ഇപ്പം നിങ്ങളുടെ ഓഫീസ് അടുത്താണെങ്കിൽ വീട്ടിൽ നിന്ന് നടന്ന് ഓഫീസിലേക്ക് പോകാൻ വേണ്ടി നോക്കുക. ലിഫ്റ്റ് യൂസ് ചെയ്യുന്നതിന് പകരം നമ്മൾ സ്റ്റെപ്പ് യൂസ് ചെയ്യുക. ഈ ഒരു ടെക്നിക്കെങ്കിലും നിങ്ങൾ ഫോളോ ചെയ്യുന്നത് ഒരു പരിധി വരെ നിങ്ങൾക്ക് ഒരു വ്യായാമത്തിൻ്റെ എഫക്റ്റ് കിട്ടും. അതോടൊപ്പം തന്നെ യൂറിക് ആസിഡ് ലെവലും അല്ലെങ്കിൽ മറ്റ് പല ബ്ലഡിൽ ഇൻക്രീസ് ചെയ്തിരിക്കുന്ന പാരാമീറ്റേഴ്സും ഒരു പരിധി വരെ കുറയ്ക്കാനും ജീവിതശൈലി രോഗങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാനും പറ്റും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.